വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയുന്നു, ചില പിശാചുക്കളുമായി ബന്ധമുള്ള സഹോദരിമാർ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പിശാചുക്കളുമായി ബന്ധമുള്ള ചില സേവകരുണ്ട്. മുസ്ലിം നാമധാരികൾ പച്ചക്കെട്ട് കെട്ടും, അല്ലെങ്കിൽ ചുമന്ന ഒല്ലിടും, വലിയാണെന്ന് കരുതരുത്. അവർ സമുദ്രത്തിന്റെ മുകളിലൂടെ നടക്കുന്നത് കണ്ടാൽ പോലും, വായുവിലൂടെ പറക്കുന്നത് കണ്ടാൽ പോലും, ക്യാൻസർ, അറ്റാക്ക്, കിഡ്നി സംബന്ധമായ രോഗം, മാരകമായിരിക്കുന്ന രോഗങ്ങൾ പെട്ടെന്ന് സുഖപ്പെടുത്തുന്നത് കണ്ടാൽ പോലും ലാ തഗ്തറൂ, നിങ്ങൾ വഞ്ചിതരാകരുത്. ശറഇന്റെ ശരീരത്തിന്റെ കാര്യം അയാൾ ജീവിതത്തിൽ പകർത്താത്ത കാലത്തോളം. അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നുണ്ടോ? റമളാൻ ശരീഫ് നോമ്പനുഷ്ഠിക്കുന്നുണ്ടോ? ഇതൊന്നും മനസ്സിലാക്കാതെ അസുഖം മാറ്റുമ്പോഴേക്കും അത്ഭുതങ്ങൾ കാണിക്കുമ്പോഴേക്കും ഓടാൻ നിൽക്കണ്ട. അവര് മാറ്റും. അവര് അവരുടെ കയ്യിലുള്ള ചെറിയ ചെറിയ പിശാചുക്കളെ, ചെറിയ ചെറിയ പിശാചുക്കളെ ഇറക്കിയിട്ട് വലിയ വലിയ പിശാചുക്കളെ ശരീരത്തിലേക്ക്, രക്തത്തിലേക്ക് കയറ്റുകയാണ്. എന്നിട്ടാണ് ഇതിന്റെ ക്യാൻസർ മാറുന്നത്, എന്നിട്ടാ ഇതിന്റെ അറ്റാക്ക് മാറിയത്, എന്നിട്ടാ വീടില്ലാത്തവർക്ക് വീടുണ്ടായത്, എന്നിട്ടാ എന്റെ കടം വീടിയത്. പക്ഷേ ആ വലിയ പിശാച് നീ മരിക്കുന്ന സമയത്ത് കലിമ ചെല്ലാൻ അനുവദിക്കുകയില്ല. മനസ്സിലാക്കണം. ചെറിയ ചെറിയ പിശാചുക്കളെ ശരീരത്തിൽ നിറക്കിയിട്ട് വലിയ വലിയ പിശാചിനെ കയറ്റിക്കൊണ്ടാണ് ഇതിന്റെ ക്യാൻസർ മാറ്റിയത്, ഇതിന്റെ കടങ്ങൾ കിട്ടിയത്. ഈ രൂപത്തിലെ കള്ള ശൈഖുമാർ ഇവിടെയുണ്ട്, പരിസരത്തുണ്ട്. വഞ്ചിക്കപ്പെട്ടു പോകരുത്. ആഖിബത്ത് മോശമായി പോകും. മരിക്കുന്ന സമയത്ത് കലിമ ചെല്ലാൻ കിട്ടുകയില്ല. നിന്റെ രക്തത്തിലും നിന്റെ ശരീരത്തിലും വലിയ പിശാചിനെ ഈ മനുഷ്യൻ കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കുക. ചില ആളുകൾ പർദ്ദട്ട് കണ്ടായിട്ട് പോവാ, അയാൾ രോഗം മാറ്റിയിട്ടുണ്ട്, കടം വീട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചാലും പോകരുത്. അത്തരം കാര്യങ്ങൾ പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.